അങ്ങനെ അവൾ പോവുകയായി ഗൈസ്, അവൾ പോവുകയായി.
അവൻ പോണു പറഞ്ഞെങ്കിൽ.
Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡെലിവറി ഡേറ്റ് അടുത്തടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഹെൽത്തിന് നല്ല ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ എണീക്കുമ്പോൾ തന്നെ തളർച്ചയാണ്. ആ കട്ടിലിൽ നിന്നൊന്നും എണീറ്റിരിക്കാൻ പോലും പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ സെക്കൻഡ് ഡെലിവറിയുടെ ഈ ഒരു ടൈം ആയപ്പോൾ തൊട്ടിട്ട് എനിക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴേ നല്ല ദേഹമൊക്കെ നല്ല വേദനയുണ്ട്. അതുപോലെ വയറ് കാലൊക്കെ ഭയങ്കര വേദനയാണ്. അതുപോലെ തന്നെ നീരൊന്നും എനിക്ക് ഇത്രയും നാളുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴും കാലിൽ നീര് വന്ന് തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഡെലിവറി ഡേറ്റ് അടുക്കുന്നത് കൊണ്ടാവാം. അപ്പോഴത്തേക്ക് ഞാൻ കുറേ നേരം കിടന്നിങ്ങനെ റെസ്റ്റൊക്കെ എടുത്തു. ദേവുട്ടിനെ സ്കൂളിൽ വിട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ റെസ്റ്റൊക്കെ
എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും അതൊക്കെ അയച്ചല്ലേ പറ്റുള്ളൂ, അതെനിക്ക് എന്തായാലും മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും റെസ്റ്റൊക്കെ എടുത്തിട്ട് ചെയ്യാമെന്ന് വെച്ചു. കാരണം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ കുറച്ച് പ്രൊമോഷൻ വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു. കൊളാബിന് കുറേ സാധനങ്ങൾ വന്നിരിപ്പുണ്ടായിരുന്നു. ഡ്രസ്സായിട്ടും ദേവുട്ടിക്കായാലും ഡ്രസ്സ് ഉണ്ടായിരുന്നു, എനിക്കായാലും ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ഒരൊറ്റ വീഡിയോയിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വെറുതെ അയച്ചു തരുന്നതെന്നല്ലല്ലോ ഇതൊക്കെ. ബിസിനസ്, അവരുടെ ബിസിനസ്സും കൂടെ ഒന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഐറ്റംസ് ഒക്കെ അയച്ചു തരുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് കുറേ സാധനങ്ങൾ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് ഈ വീക്ക് തന്നെ എല്ലാം എടുത്ത് കഴിയണമെന്നൊരു ആഗ്രഹം കൂടെ ഉണ്ട്. അപ്പോഴത്തേ ഇതേ നമുക്ക് മുല്ലമാല ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻവിസിബിൾ മാല ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഷോർട്സ് ഇട്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ, ജസ്റ്റ് ഇൻവിസിബിൾ മാല ഐറ്റംസ് ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമുക്കിന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളത്. അപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ് ഞാനിങ്ങനെ ഒന്നാമത്തെ കാര്യം നമുക്ക് ചൂടാണ് ഇവിടെ, അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് വട്ടായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോഴാണ് നമുക്കിതേ കൊളാബിന് വേണ്ടിയിട്ട് ഒരു സാരി വന്നിട്ടുണ്ടായിരുന്നത്. ത്രീ ഡേയ്സ് ഡിസൈൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്, നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ ആ ചേച്ചി സ്വിഗ്ഗി വഴി, എനിക്കിപ്പോഴും സ്വിഗ്ഗി ജീനി ഉണ്ടല്ലോ, അതുവഴിയാണ് അയച്ചു തരുന്നത്. അതാകുമ്പോൾ ഇപ്പോഴയക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ സാധനം കിട്ടും. അപ്പോൾ അങ്ങനെ അയച്ചു തന്നതാണ് കേട്ടോ. ഈ ഒരു വിചിത്ര സിൽക്സിൻ്റെ സാരിയാണിത്. അവരുടെ കയ്യിൽ ഈ ഒരു ഷെയ്ഡ് മാത്രമല്ല ഇനിയും കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് വരുന്ന പാരറ്റ് ബ്ലൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയുണ്ട് കേട്ടോ ദേവിൻ്റെ ഡ്രസ്സൊക്കെ ശരിക്കും പട്ടുപാടുകളൊക്കെ വന്നിരിപ്പുണ്ട്. ഇതൊക്കെ എപ്പോൾ എടുക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഫ്രോക്ക് നൈറ്റീസൊക്കെ വന്ന് ഒന്ന് കൊറിയർ പോലും ഞാൻ പൊട്ടി, ആ ബോക്സ് പോലും ഞാൻ പൊട്ടിച്ചില്ല. അതായത് ബോക്സ് അല്ല, ആ കവർ പോലും ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പൊട്ടിച്ച് നോക്കിയാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നേരെ പോയി ഞാൻ കുളിച്ചിടാം. കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് കുഞ്ഞാവയ്ക്കുള്ള ഒരു ബോക്സ് വന്നിട്ടുണ്ടായിരുന്നില്ലേ, മുമ്പത്തെ ഒരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുക്കണമായിരുന്നു.
അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിത് അയച്ചു തന്നത് ലിയോസ് ബേബി ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ അതേ ഒരു പിങ്ക് തീമിലാണ് കേട്ടോ അവർ അയച്ചു തന്നിട്ടുള്ളത്. അവരെൻ്റെ വയറൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ വിചാരിച്ചാണ് ബേബി ഗേൾ ആയിരിക്കുമെന്ന്.
അപ്പോൾ ദേ നമുക്ക് പിങ്ക് തീമിലുള്ള കുറേ സാധനങ്ങൾ വന്നിട്ടുള്ളൂ. ഈ ഒരു ഐറ്റം എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടണത്.
റിപ്പീറ്റ് ആയിട്ടുള്ള
കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം, അതായത് കിലുക്കാണ് കേട്ടോ, അത് കിലുക്ക് അതിങ്ങനെ താക്കുമ്പോഴത്തേക്ക് സൗണ്ടൊക്കെ കേൾക്കും. ആ ഒരു ഐറ്റം നമുക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ നേരെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കൊറിയർ കൊടുക്കാൻ പോയി. അപ്പോൾ എനിക്ക് തീരെ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വിഷ്ണു സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ, കിടന്ന് പോവാന്ന് വെച്ചിട്ട്. അങ്ങനെ എന്തുകൊണ്ട് നമ്മൾ കാറ് വാങ്ങിച്ചത് നന്നായല്ലേ, കുറച്ച് പൈസ നമ്മളിത് പൊട്ടിയാൽ എന്താണ്, നമുക്ക് കാറ് കൊണ്ട് കുറേ ഉപകാരങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നേരെ കൊറിയർ കൊടുത്തിട്ട് ദേവൂട്ടീനെ പോയി വിളിക്കണം.
ഹലോ ഗൈസ്,
ഞങ്ങൾ വന്നു ഗൈസ്.
വന്നു ഗൈസ്, ദൈവം കുഞ്ഞ് വന്നു ഗൈസ്. എനിക്ക് വയ്യ ഗൈസ്,
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്.
എനിക്ക് കണ്ണടയാണ്. എവിടെയും വണ്ടി നിർത്തിയിട്ട് ഉറങ്ങിയാല്.
അയ്യോ,
എന്നിട്ട് കള്ളന്മാരെ കൊണ്ട് പിടിച്ചോണ്ട് പോട്ടെ.
ചോറ് തിന്ന്, ചോറ് കൊഞ്ചാണ്. കൊഞ്ച് ഇപ്പോഴത്തെ കൊഞ്ചുകളെല്ലാം വിഷയമാണ്. എന്നാ നമ്മളെ കൂട്ടുകാരൻ കൊഞ്ച് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ അടിച്ചു കിടന്നു. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ,
ഇന്നലത്തെ കൊഞ്ചിനൊരു ടേസ്റ്റ് ഇല്ലായിരുന്നല്ലേ? ഇന്നലെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചേ.
അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അവൻ്റെ ഈടെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. അവനും അവൻ്റെ വൈഫിനും അതുപോലെ ഫുഡ് പോയ്സൺ ആയതാണ്. അതുകൊണ്ട് കൊഞ്ച് ഇന്നലെ
പക്ഷെ നമ്മൾ അന്ന് അവിടെ നിന്ന് വാങ്ങിച്ച കൊഞ്ച് നല്ലതായിരുന്നു.
അത് ഫ്രഷ് കൊഞ്ച്, ജീവനുള്ള കൊഞ്ച്.
അത് ഫ്രഷ് ശരിയാണല്ലോ,
ഇത് ചത്തത് എന്ന് ചത്തതെന്ന് ദൈവത്തിനറിയാം.
അമ്മ,
ഒരു ടേസ്റ്റ് ഇല്ല. ഞാൻ ഒരെണ്ണം എടുത്തോളൂ, അപ്പൊ തന്നെ മതിയായി.
അമ്മ കുറച്ച് ഓർമ്മയുണ്ട്. അന്ന് ഇന്ന് കാശിനെയും എന്നെയും അമ്മൂനെ അച്ഛനെയും
ഓ, അത് തന്നെ മോനെ പറഞ്ഞത്. ആ
ഫാമിലി പോയി വാങ്ങിച്ചത്.
ആ അത് ആ കൊഞ്ചുണ്ടായിരുന്നല്ലേ?
അത് കൊള്ളാം, അതേ നമ്മ പറഞ്ഞ നല്ലതായിരുന്നു നമ്മൾ വാങ്ങിച്ചത്.
അത് ഫ്രഷ്, അത് ജീവനുള്ള കൊഞ്ച്.
ഉം.
ഇത് ജീവ
അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇനി ഞാൻ നേരെ ഇനി എൻ്റെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് മുല്ലമാലയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് മുല്ല മുട്ടൊക്കെ വാങ്ങിയതെല്ലാം സാധനങ്ങൾ ഞാൻ കവറിനകത്താക്കി വെക്കുവാണ് കേട്ടോ. കാരണം അവിടെ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ഐറ്റംസ് ചെയ്യാനുണ്ടായിരുന്നു. ജാസ്മിൻ മുല്ലമാല, അതുപോലെ തന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കൊണ്ടുപോയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാമല്ലോ, അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും, വിഷ്ണുവും കാണും. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എടുക്കുവാണ്. ജാസ്മിനും ആ മുല്ലമാല ഉണ്ടാക്കേണ്ട സാധനങ്ങളും ബാക്കി ഐറ്റംസിൻ്റെ ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി പിടിച്ച് എടുക്കുവാണ് കേട്ടോ. പിന്നെ ജാസ്മിൻ എന്ന് പറയുമ്പോഴത്തേക്ക് മുമ്പ് വാങ്ങിച്ച റേറ്റ് അല്ല നമുക്ക് കിട്ടിയത്. ഇപ്പം സീസണായി വരുന്നത് കൊണ്ടാവാം അത്യാവശ്യം നല്ല റേറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. കടക്കാരി തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ട് അന്നത്തെ അതേ റേറ്റ് അല്ലെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ ജാസ്മിൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ ബൾക്കായിട്ട് തന്നെ എടുത്തത്. പിന്നെ നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ എല്ലാ റേറ്റും തര എല്ലാ സാധനവും തരാറുള്ളത്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങൾ, അതായത് മുല്ല കവർ പൊട്ടിച്ചിട്ട് കുറച്ച് കുറച്ചൊക്കെ ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുവാണ്. ഓരോ കവറിൽ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ ഒന്നും കളയാണ്ട്, കാരണം അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ജാസ്മിന്, അതുകൊണ്ട് തന്നെ ഞാൻ കളയാണ്ട് ഒരു മുട്ട് പോലും കളയാണ്ട് എടുത്ത് വെക്കുവാണ്. ആ ചീത്തയായിട്ടുള്ള മുട്ട് കളയണ്ട, അല്ലാത്ത മുട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ദീ ഇറങ്ങി, ഇനി വിഷ്ണുവും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവും.
അങ്ങനെ അവൾ പോവുകയായി ഗൈസ്, അവൾ പോവുകയായി.
പോണു.
പറഞ്ഞേ വാ.
ഇല്ല, എൻ്റെ കൊച്ചുങ്ങളുണ്ട്. നീ പൊക്കോ. രണ്ട് ദിവസത്തേക്ക് പോകുന്നു, രണ്ട് ദിവസത്തേക്ക് പോകുന്നു. അതൊരു രണ്ട് വർഷത്തേക്കാക്കാമോ? ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞാണ്. ദേവ് ഫോൺ എടുക്കാനായിട്ട് പോയിരിക്കുക. വന്നു കഴിഞ്ഞാൽ താഴോട്ട് പോവാം. ആ, അവള് നോക്കി പാണ്ടക്കെട്ടുമായിട്ട് വരുന്നു. കൊണ്ടുവാ കൊണ്ടുവാ, തറയിടാതെ കൊണ്ടുവാ. ഇറങ്ങി ഇറങ്ങി.
ബാഗിലേക്കട്ടെ.
ബാഗിൽ വെക്കണ്ട, വണ്ടിയിലൊക്കെ ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ. പോട്ടെ. ഇത് എവിടെ നിനക്കൊരു മുതൽക്കൂട്ടാണ്, എവിടെ നിനക്കൊരു മുതൽക്കൂട്ടാണെന്ന് കണ്ട വാരിക്കെട്ടി കൊണ്ട് ഇറങ്ങി എന്തിനാക്കെ.
ഏ എന്ത്? ഞാൻ ഒരു ലോഡ് എടുത്ത് അവളും ഒരു ലോഡ് എടുത്തു.
ഇത് ഷൈനയുടെ പാക്കേജ്. എന്തരി നീ ഇറങ്ങ്, രണ്ടുപേരും ഇറങ്ങിയാലേ എനിക്ക് വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
സാധനം സാധനം ഉള്ളില് അറിയാൻ പറ്റാ.
ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക്. ഷീറ്റ് ആയതുകൊണ്ട് റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഒന്നും പറ്റില്ല. ദിവസം മൂന്ന് നാല് തവണയൊക്കെയാണ് ഞാൻ കുളിക്കണത്. പാതിരാത്രി ഒന്നരയ്ക്ക് വരെ കുളിച്ചിട്ടൊക്കെയാണ് ഞാൻ കിടന്ന് ഉറങ്ങണത് കേട്ടോ. ഈ സമയത്തൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല തന്നെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഉഷ്ണം കാരണം കിടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ദേ വീട്ടിലെത്തി. മഴ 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 മഴ
മഴ നനയാതെ പെട്ടെന്ന് പോയി.
എടാ ആ ശരിയാ, ജലദോഷം അങ്ങനെ വരുന്നാലോ. എൻ്റെ അമ്മേ, നമ്മൾ റോട്ടിൽ ശകലകത്തോട്ട് ചിരി ഒന്ന് നടക്കണം കേട്ടോ, ചിരി. അമ്മാ ഓ വരട്ടടാ. പോണ വഴിക്ക് നമ്മൾ ദേ ചായക്കടയിൽ നിന്ന് കടിയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. വിഷ്ണു അപ്പോഴത്തേക്ക് അവിടെ സെറ്റിയിൽ കിടപ്പായി. അപ്പോൾ ദേവൂട്ടിയാണെങ്കിൽ ഒന്ന് രണ്ട് പറഞ്ഞ് അവിടെ അലുമ്പൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ദേ കൊണ്ടുവന്ന എൻ്റെ പണിയായുധങ്ങളൊക്കെയാണ് ആ ഇരിക്കണത്. അമ്മ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കും കൂടെ കൊണ്ടുവന്നതാണ്. അപ്പം അമ്മ ഇങ്ങനെ കഴിക്കണേന്നില്ല, ഇങ്ങനെ ഇരുന്ന് ദേവുവിൻ്റെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ചൂട് സഹിക്കാൻ വയ്യ, മഴയത്താണല്ലോ നമ്മൾ വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് ദേ വീണ്ടും കുളിച്ചു. ഒന്നാലോചിച്ചു, ഒരു ദിവസം ഞാൻ എത്ര വട്ടം കുളിക്കണമെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ഞാൻ ദേ പോയി വീണ്ടും കുളിച്ചിട്ട് വന്നു. എന്നിട്ട് അമ്മ പുതിയ തലയണ ഉറയൊക്കെ എടുത്ത് തന്നപ്പോഴത്തേക്ക് അതൊക്കെ എടുത്ത് തലയണയിലെടുത്ത് വെക്കുവാണ്. ഇവിടെ ഇനിയിപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി കുറേ സംഭവങ്ങളൊക്കെ ഇവിടത്തേക്ക് ഇനി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് ഓട്ടപ്പാച്ചിലാണ് സത്യം പറഞ്ഞാൽ ഞാനെന്ന് പറയണത്. അതുകൊണ്ട് വരുന്ന ഒരൊറ്റ ഓർഡർ പോലും ഞാനിപ്പോൾ വിടാറില്ല. മാക്സിമം ഈ ഒരു ടൈമിൽ എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ഒന്നും പറ്റിയില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റണത് പോലെയൊക്കെ എല്ലാ ഓർഡേഴ്സ് എടുത്തിട്ട് ഞാൻ ചെയ്ത് സമയത്തിന് തന്നെ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ ഇത്രയും സാധനങ്ങൾ വരെ കൊണ്ടുവന്നത്. കാരണം എല്ലാം ചെയ്തിട്ട് നമുക്ക് അയക്കണമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കാണ് ബാക്കി വീഡിയോ ഞാൻ എടുത്തത്. ഉദേ സുഖമായിട്ട് കിടന്നുറങ്ങണം.
എടുത്തത് കേട്ടോ.
കാരണം രാത്രി ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഇച്ചിരി അത്യാവശ്യം നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ. ഒരു സമയം കഴിയുമ്പോൾ തണുപ്പാണ്. അപ്പോൾ വിഷ്ണു ദേ അവിടെ സെറ്റിൽ കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പോയി കട്ടിലിൽ ദേവുൻ്റെ അടുത്ത് കിടക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നേരെ പോയി ദേവുൻ്റെ അടുത്ത് പോയി കിടന്നേട്ടാ. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി പല്ലൊക്കെ തേക്കാന്ന് വെച്ചു. അമ്മ അടുക്കളയിലാണ്. അപ്പോൾ പുട്ടെന്തോ ഉണ്ടാക്കാൻ പോവുകയാണ്, ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വെച്ചു പോയിട്ട് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ട് ഞാനിവിടെ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. കാരണം വെളുപ്പാങ്കാലം നാല് മണി തൊട്ടേ ഞാനിങ്ങനെ വിശന്ന് വിശന്നാണ് കിടക്കണത്. ഈ ഇടയായിട്ട് അങ്ങനെ കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേ എനിക്ക് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയും ചെയ്യും, അതുപോലെ തന്നെ എനിക്ക് വിശപ്പുമാണ്. അപ്പം അമ്മ ഇന്ന് ഉണ്ടാക്കണത് പുട്ടും പപ്പടമൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഇത് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ പുട്ടും പപ്പടവും കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാനും കുറച്ചൊക്കെ ഇങ്ങനെ കൈസഹായം ചെയ്യുവാണ്. ഇനി ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് പണിയൊന്ന് ഒതുക്കിയിട്ട് വേണം നമുക്ക് എൻ്റെ പണിയിലേക്കൊന്ന് കിടക്കാൻ. മുല്ലമാല ഉണ്ടാക്കണ്ടേ, അപ്പോൾ ആ ഒരു ജോലിയിലേക്ക് കടക്കണം. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ആക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ മഴയായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വെട്ടമൊക്കെ തോന്നുന്നത് എനിക്ക് തോന്നുന്നു ലൈറ്റ് കിടക്കുന്നത് കൊണ്ടായിരിക്കും ഇത്ര വെട്ടമൊക്കെ തോന്നുന്നത്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു രാവിലെ. രാവിലെ എന്നല്ല, മൊത്തത്തിൽ മഴയായിരുന്നു. കാരണം ഞാൻ കൊളാബിന് ഫോട്ടോ എടുക്കാമെന്ന് ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് കുറേ ഡ്രസ്സും കുറേ ജ്വല്ലറി കമ്മലും മാലയൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു. പക്ഷെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒരൊറ്റ സാധനം പോലും എടുക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ഫുൾ മഴയായിരുന്നു. ആ മുറ്റത്ത് അവിടേക്ക് ഇരുന്ന് എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് പച്ചപ്പെങ്കിലും ഉണ്ടല്ലോ ഒന്ന്. പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇനിയൊന്ന് ഈ
പപ്പടം കൂടെ പൊരിച്ചിട്ട് വേണം എനിക്ക് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എൻ്റെ അടുത്ത് പോയി കഴി കഴിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വേണ്ട കുഴപ്പമില്ല, കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ, അതായത് ദേവും കൂടെ എണീറ്റ് വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ഞാൻ ഇരുന്നത്. പക്ഷേ ദേവ് എണീറ്റൊന്നുമില്ല. പിന്നെ ഞാൻ ഇത് ഫുൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ പോയിരുന്ന് പിന്നെ കഴിക്കുകയാണ് ചെയ്തത്. കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് എന്താണ് വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാത്തത് എന്നുള്ളത്. കാരണം കറക്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ദേവൂട്ടിക്ക് ദിവസവും സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ സ്കൂളിൽ പോകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ പോയി നിൽക്കാത്തത്. അവിടെ പോയി നിൽക്കുമ്പോൾ പിന്നെ അവിടെ നിന്ന് വീണ്ടും ഇങ്ങ് വരെ വരണമല്ലോ എന്ന് വെച്ചിട്ടാണ് അവിടെ നിൽക്കാത്തത്. ഇനിയിപ്പം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് പോകും കേട്ടോ. അപ്പോഴായിരിക്കും ഞാൻ മിക്കവാറും സ്ഥിരമായിട്ട് നിൽക്കുന്നത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോഴായിരിക്കും മേ ബി ചിലപ്പോൾ അതിന് മുമ്പും ആവാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.